നമസ്കാരം. ചാനൽ കാണുന്ന എല്ലാവരും തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കണേ. ഇന്നലെ നടന്ന ഒരു അഭിമുഖത്തിലാണ് നമ്മുടെ രേണു സുധി ഇങ്ങനെയൊരു കാര്യം പറഞ്ഞത്. അതായത് താൻ ഒരു വിവാഹത്തിന് ഒരുക്കമാണെന്ന് രേണു സുധി വ്യക്തമാക്കുകയാണ്. വരൻ ആരാണെന്ന ചോദ്യത്തിന് മുസ്ലിം ആണെന്ന സൂചന രേണു സുധി നൽകി. ഭാവി വരന്റെ ഉപ്പയും ഉമ്മയും എന്ന് പറയുന്ന രേണുവിന്റെ വാക്കുകൾ ഏറ്റുപിടിച്ചുകൊണ്ടാണിപ്പോൾ സോഷ്യൽ മീഡിയ മറ്റൊരു ടോപ്പിക് കൂടി കൊണ്ടുവരുന്നത്. അതേസമയം തന്റെ ഇഷ്ടം നടക്കട്ടെ എന്നാണ് മക്കളുടെയും ആഗ്രഹമെന്നും രേണു സുധി പറഞ്ഞിട്ടുണ്ട്. താൻ ഇനിയൊരു വിവാഹം കഴിക്കുന്നതിൽ മക്കൾക്ക് എതിർപ്പൊന്നുമില്ല, തന്റെ ഇഷ്ടമാണ് അവർക്ക് വലുതെന്നും രേണു സുധി പറയുന്നു. ചാനൽ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.